യജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യ ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓളാടെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങളെ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് തൊലാക്ക് ചൊല്ലൽ നിർബന്ധമാണ്. തൊലാക്ക് അപ്പ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവല ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയം എടുത്താൽ തന്നെ അത്ര പറയാണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് തിരുദൂതരായ അള്ളാഹുവിൻ്റെ റസൂലിനെ അതികഠിനമായി മോശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഏതാനും ചില വ്യക്തികളോ എന്ന് പറഞ്ഞാൽ ആരിഫ് ഹുസൈൻ എന്ന നരാധമൻ, അതോടൊപ്പം ജാമിദ എന്ന ഒരു ഒരു വേശ്യ സ്ത്രീ, അതോടൊപ്പം തന്നെ ലിയാഖത്ത് എന്ന മറ്റൊരു സ്വർഗപ്രേമി, ഇത്തരത്തിലുള്ള നരാധമന്മാർ പരിശുദ്ധരായ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും സത്യവിശ്വാസ സമൂഹത്തെയും നാളുകളായി വിമർശിക്കുകയും പ്രയാസപ്പെടുത്തുകയും നിന്ദിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് വീഡിയോ ഇറക്കാറുണ്ട്. പച്ചത്തീട്ടം വയറ്റിലേക്ക് നിറക്കുക എന്നല്ലാതെ ഫീ ബുത്തൂനിഹിന്നാര അറബിൻ്റെ വിശുദ്ധ ഖുർആന്റെ ഭാഷയിൽ ആ നീചന്മാർക്ക് ഞാൻ മറുപടി പറയുകയാണ്. അവർ അഗ്നി കൊണ്ടാണ് അവരുടെ വയറ് നിറക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹുവിൻ്റെ റസൂലിനെ നിന്ദിക്കുമ്പോഴാണ് അവർക്ക് വ്ളോഗിൽ കൂടുതൽ ആളുകൾ വ്യൂവേഴ്സ് വരുന്നത്. അപ്പോൾ അവർ കൂടുതൽ അലക്സാണ്ടർ ജേക്കബ് സാർ പറഞ്ഞതുപോലെ മുസ്ലിം അന്ത്യദൂതനെയും അവിടുത്തെ അനുയായികളെയും സർവശക്തനായ റബ്ബിനെയും വിശുദ്ധ വേദഗ്രന്ഥത്തെയും ഒക്കെ നിന്ദിക്കുമ്പോഴാണ് അവന് റീച്ച് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ അവന് മലം വാരി തിന്നുന്നതിന് വേണ്ടി കൂടുതൽ പണം കിട്ടുന്നുണ്ട് ആ നരാധമന്. പക്ഷേ ഈ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ആരിസ് മദനി എന്ന ഒരു ഉസ്താദ് സ്വാഭാവികമായിട്ടും യേശുവിനെ ഒന്നും അധിക്ഷേപിച്ച് പറഞ്ഞിട്ടില്ല. അദ്ദേഹം ചെറിയ എന്തോ ഒരു അടിസ്ഥാനപരമായ കാര്യം പറഞ്ഞതോടുകൂടെ ആരിസ് മദനിയുടെ ആ കാസ എന്ന് പറയുന്ന ആ ക്രിസ്തീയ ഒരു വർഗീയവാദികളുടെ ഒരു വിഭാഗം ഒരു പരാതി കൊടുത്തതോടുകൂടെ തന്നെ കേസെടുത്തു. ആ ആരിസ് മദനിയുടെ ചാനൽ പൂട്ടി. അതോടൊപ്പം തന്നെ ഈ അതിനേക്കാൾ പ്രബലമായ ഒരു വേദഗ്രന്ഥത്തെയും അതിൻ്റെ ദൂതനെയും ഒക്കെ നിന്ദിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ഇതുവരെയും നമ്മുടെ ഈ ഭരണകൂടം കണ്ടില്ലെന്ന് നടിക്കുകയും ഒരു ഹെൽമറ്റ് ഇല്ലാതെ ഓടി നടക്കുന്നവനെ അതോടൊപ്പം തന്നെ ചെറിയ ഒരു പെറ്റി കേസിന് ഒരു വലിയ കേസെടുക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മളിപ്പോൾ കണ്ടുവരുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതിനൊന്നും യാതൊരു കേസുമില്ല, നിങ്ങൾക്ക് എന്തും ചെയ്യാം എന്നൊരവസ്ഥ. അപ്പോൾ മുന്നൂറ് കോടിയോളം വരുന്ന ആളുകൾ സ്നേഹിക്കുകയും പരോക്ഷമായും പ്രത്യക്ഷമായും അംഗീകരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഒരു വ്യക്തിത്വത്തെ ഇത്രയേറെ അധിക്ഷേപിച്ചിട്ട് ഒരു ഭരണാധികാരി അഥവാ നമ്മുടെ ഈ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയോ അല്ലെങ്കിൽ ആഭ്യന്തര വിഭാഗമോ ഒരു കേസ് പോലും എടുത്ത് അത് കോടതിയിലെത്തിക്കുന്നില്ല. അങ്ങനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അപ്പൊ ചോദിക്കും, നിങ്ങളെന്തേ ഒരു പൊതുജന താല്പര്യ ഹർജി കൊടുത്തുകൂടെ? തീർച്ചയായിട്ടും അതിന് മുസ്ലിം സംഘടനകൾ ശ്രമിച്ചിട്ടുണ്ടാവണം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുപോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഈ ആരിഫ് ഹുസൈൻ എന്ന നരാധമൻ അള്ളാഹുവിൻ്റെ റസൂലിനെ ചീത്ത പറയുന്നു. അതോടൊപ്പം തന്നെ അഹ്സനി എന്ന് പറയുന്ന ഒരു പകര അഹ്സനി നൗഷാദ് അല്ല സോറി നൗഷാദ് അഹ്സനി എന്ന ഒരു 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 കുരുവട്ടി നരാധമൻ വന്നിട്ടുണ്ട്. ആ നരാധമൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ? ആരിഫ് എന്ന് പറയുന്ന നരാധമൻ റസൂലുള്ളാഹിനെ ചീത്ത പറയുന്നു. എങ്കിൽ ഈ ഈ മുസ്ലിയാർ എന്താ ചെയ്യുന്നത്? ഈ മൊയ്ലിയാർ ചെയ്യുന്നത് ആ റസൂലുള്ളാഹിനെ ചീത്ത പറയിപ്പിക്കുന്നു തെറ്റായ രീതി കൊണ്ട്. അതാണ് ഞാൻ നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ ഒരു വ്ളോഗിന്റെ ഭാഗം വെച്ചത്. ഈ ആസനി പറയുന്നതാണ്, ഞാനിപ്പോൾ കണ്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തന്നെ പ്രതികരിക്കുന്നത്. എന്നെ വല്ലാത്ത വിഷമിപ്പിക്കുന്ന ഒരു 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 വ്ളോഗായിരുന്നു യഥാർത്ഥത്തിൽ. ലോകത്തിന്റെ മാതൃകാ പുരുഷനായ അഷ്റഫുൽ ഖൽക്കിനെ ലോകം മുഴുവൻ അംഗീകരിക്കുന്ന പരിഷ്കൃ പരിഷ്കൃത ലോകത്തിനും ഫിറ്റായിട്ടുള്ള ഒരു വേദഗ്രന്ഥം, പരിഷ്കൃത ലോകത്തിനും ഫിറ്റായിട്ടുള്ള ഒരു കർമ്മശാസ്ത്രം, പരിഷ്കൃത ലോകത്തിന് പോലും എന്നും പ്രായോഗികമായ ഒരു തത്വശാസ്ത്രം ഈ വിശുദ്ധ ഖുർആൻ. അതാ ആ വിശുദ്ധ ഖുർആൻ ആരിലൂടെയാണ് അള്ളാഹു ഈ ലോകത്തിന് സമർപ്പിച്ചത്? ഒരു പ്രവാചകനിലൂടെയാണ്. ആ പ്രവാചകൻ നിങ്ങൾക്ക് എല്ലാത്തിനും മാതൃകയുണ്ട്, നോക്കണം എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പലയിടത്തും പറഞ്ഞിട്ടുമുണ്ട്. നിങ്ങൾക്ക് ഉസ്വത്തുൻ ഹസന എന്ന് പറയുന്ന നല്ല മാതൃകയുണ്ട് ആ പ്രവാചകനിൽ. അപ്പോൾ ആ പ്രവാചകനെ കുറിച്ച് എന്താ പറയുന്നത് ഈ ഈ പറയുന്ന നരാധമനായ മൗലവി? നിങ്ങൾ കേട്ടില്ലേ? അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആരെങ്കിലും ഭാര്യയും ഭർത്താവും ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇക്കിപ്പോൾ ആ പെണ്ണിനെ വേണമെന്ന് ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സംഗതി ആവശ്യപ്പെടുകയോ ഒക്കെ ചെയ്താൽ, അഥവാ ഈ സ്ത്രീ ഇത് അവിടെ അങ്ങനെ ആഗ്രഹിച്ചാൽ ഉടനെ തന്നെ പിന്നെ ഏതൊരു മനുഷ്യനിക്കും എന്താ, പിന്നെ ആ ഭർത്താവ് ഓളെ കൊണ്ടടക്കാൻ പാടില്ല, പിന്നെ ഉടനെ തന്നെ അത് നബിക്ക് തോന്നിയ മാതിരി ചെയ്യാൻ വിട്ടുകൊടുക്കണം. ഇങ്ങനെയാണോ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ദീനുള്ളത്? ഈ കുരുവട്ട ഈ ആസനി മാത്രമല്ല ഇത്, ഈ ഒരു നൗഷാദ് ഹൗസ് ആസനി മാത്രമല്ല ഇത്തരത്തിലുള്ള അധമ വാക്കുകളിലൂടെ ഈ പരിശുദ്ധമായ മതത്തെ ഇത്രയേറെ വികൃതമാക്കി ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കാൻ ഇടയായത് ഇത്തരത്തിലുള്ള നരാധമന്മാരായ മൗലവിമാര് കറാമത്തിന്റെ കാര്യം പറഞ്ഞ് സി എം മൗലവിയുടെ സി എം എന്താ പറയുക വലിയുള്ള എന്ന് പറഞ്ഞ് ഇങ്ങനെ അധമത്വം പറഞ്ഞ് അള്ളാഹുവും അവൻ്റെ റസൂലും ഒരിക്കലും പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് സി എം തന്നെയാണ് അള്ളാഹു എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്കെത്തി ഔലിയാക്കന്മാരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് വിശ്വസിപ്പിക്കുന്ന കാര്യത്തിൽ വിജയിച്ച് എന്തിനേറെ പറയുന്നു, തോന്നിവാസങ്ങൾ മുഴുവനും ഈ ദീനിൻ്റെയും ഈ മതത്തിൻ്റെയും ഈ വേദഗ്രന്ഥത്തിൻ്റെയും പേരിൽ പറഞ്ഞു പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ചാണ് ഈ കാസാ കൂസന്മാർ ഇത്തരത്തിലുള്ള നരാധമ പ്രവൃത്തിയും അഥവാ തുല്യതയില്ലാത്ത ഹീനമായ ലക്ഷ്യവുമായിട്ട് ഈ പ്രവാചകനെതിരെ ആക്രമിക്കാൻ നടക്കുന്നത്. നിങ്ങൾ നോക്കൂ, നമ്മൾക്ക് തോന്നും ഇയാളുടെ വാക്ക് കേട്ടാൽ ഇത് മാത്രമാണോ ഇസ്ലാമിലെ ഒരു വിഷയം? നബിതങ്ങൾ ഇങ്ങനെ കാണുക, പെണ്ണുങ്ങളെ കാണുക, അപ്പം തന്നെ പിടിക്കുക, ഇതാണോ? ഇത് മാത്രമേ ഇയാൾക്ക് പറയാനുള്ളൂ? ആലോചിച്ച് നോക്കൂ, ഒരു വേദഗ്രന്ഥത്തിന് എത്രമാത്രം പറയാനുണ്ട്. ഒരു വിപ്ലവാത്മകമായ വേദഗ്രന്ഥത്തിന് എന്തുമാത്രം പറയാനുണ്ട് ലോകത്ത്. അള്ളാഹു പറയുന്നു, ഇന്ന നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നമ്മൾ ഇറക്കിയതാണ് ഈ വേദഗ്രന്ഥം, അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കാത്തുരക്ഷിക്കും. അത്രയേറെ പ്രായോഗികമുള്ള ഫിറ്റായ ഒരു വചനത്തെ പോലും എതിർക്കാൻ നരാധമന്മാർ ശ്രമിച്ചിട്ട് ഒന്നും എല്ലാം പരാജയമടഞ്ഞ ഒരു വേദഗ്രന്ഥത്തിൻ്റെ അനുയായികളെയും ആ പ്രവാചകനെയും നിന്ദിക്കാൻ നോക്കണം. തെറ്റായ രീതിയിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. ആലോചിച്ച് നോക്കൂ, ഞാൻ ഒരു വിശുദ്ധ വേദഗ്രന്ഥത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ആസാബ് എന്ന് പേരായ ഒരു സൂറത്ത്, അഥവാ വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിമൂന്നാം അധ്യായം, ആ മുപ്പത്തിമൂന്നാം അധ്യായത്തിലെ അമ്പതാം വചനത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനോട് സ്വന്തം നിലക്ക് തന്നെ ഇരട്ടി ശിക്ഷയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും അന്യായം നീ പ്രവർത്തിച്ചാൽ, നിന്റെ ഭാര്യമാർ പ്രവർത്തിച്ചാൽ എന്നാണ്, നിനക്ക് ഇരട്ടി ശിക്ഷയാണ് അവർക്കൊക്കെ ലഭിക്കുക. കാരണം നീ സമുദായത്തിന് മുമ്പിൽ നടക്കുന്നവനാണ്. അപ്പോൾ നിന്നിൽ മാതൃകയുണ്ടാവണം. വഇന്നക ലഅലാ ഖുലുഖിൻ അദീം അള്ളാഹു പറയുകയും ചെയ്തു. എന്തൊരു ഉത്കൃഷ്ട സ്വഭാവത്തിൻ്റെ ഉടമയാണ് ആ പ്രവാചകൻ, തുല്യതയില്ലാത്ത. അതുകൊണ്ട് തന്നെയാണ് അക്മലുൽ ഈമാൻ വഅഹ്സനുക്കും അഖ്ലാഖ എന്ന് ആ റസൂൽ പറയുകയും ചെയ്തു. എന്താണ് ഈ മതത്തിൻ്റെ പൂർത്തീകരണം? ഏറ്റവും നല്ല സ്വഭാവമാണ്. നോക്കണം. അപ്പോൾ ഇങ്ങനെ ഒരാൾ നടന്നു പോവുക, റസൂലുള്ളാഹിന്റെ കാലത്ത് നടന്നു പോകുമ്പോൾ ആ പെണ്ണിനെ വേണമെന്ന് അറിയാം. അങ്ങനത്തെ ഒരു റസൂൽ നല്ല സ്വഭാവക്കാരനാണോ? അപ്പോൾ ആ അറബിയുടെ കുടുംബത്തെ തകർത്ത് ആ അറബിയുടെ കുടുംബത്തെ ബലിയാടാക്കി ഈ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് നടന്നു പോണ ഈ സ്ത്രീകളെ മുഴുവനും നബി ഇങ്ങനെ കൂട്ടിക്കൊണ്ടെന്ന് തോന്നിവാസം നടത്തുന്നു എന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ ധരിക്കാൻ തക്ക രീതിയിലല്ലേ ഈ നൗഷാദ് ഹസനി പറഞ്ഞു കൊടുക്കുന്നത്? ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് കൂടുതലൊന്നും പാണ്ഡിത്യമുള്ളവരൊന്നും അല്ലല്ലോ. കാരണം കുറച്ചു മാത്രം എന്തോ അറിയുന്ന ആളുകൾ മാത്രമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ കേൾക്കുന്നതൊക്കെ സത്യമാണ് എന്ന് അവർ വിശ്വസിക്കും. അതിന് അയാൾ ഹദീസും ഖുർആനും പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളെക്കാളും വിവരമില്ലേ എന്ന് എന്നോട് ചോദിച്ചെന്ന് വരും. അപ്പൊ ഞാൻ പറയുന്നത് അടിസ്ഥാനത്തിൽ മൂമിനീങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണം, സത്യവിശ്വാസ സമൂഹമേ ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കണം. നാലു ഭാഗത്തു നിന്നും ഈ ദൂതനെ നിന്ദിക്കുന്നതിന്, ഈ സമുദായത്തെ നിന്ദിക്കുന്നതിന് ഇത് അള്ളാഹ് സംരക്ഷിച്ചു വെച്ചതാണ്. ആരെന്ത് ചെയ്തിട്ടും കാര്യമില്ല. പാശ്ചാത്യൻ രാജ്യങ്ങൾ പോലും ഡൈനാമിക് റിലീജിയൻ എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ഈ ഇസ്ലാം ദീനിനെ പറ്റിയാണ്, മഹത്തായ ഈ മതത്തെ പറ്റിയാണ് എന്ന് പറഞ്ഞാൽ അതിനെ പ്രഹരിക്കും തോറും അത് ഉയർച്ചയിലേക്ക്, ഉന്നതിയിലേക്ക് ഉയരുന്ന ഒരു മതമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത് അള്ളാഹുവിൻ്റെ കയ്യിൽ സുരക്ഷിതത്വമുള്ളതാണ്. ആ പ്രവാചകനെ അള്ളാഹു റഫഅനാ ലക ദിക്റക, അങ്ങയുടെ നാമത്തെ നാം അങ്ങ് ഉയർത്തിയിട്ടുണ്ട്. അത് ആരെങ്കിലും ഒരാൾ നിന്ദിച്ചത് കൊണ്ടൊന്നും തകരുന്നതല്ല ഞാൻ പറയുന്നത്. മുസ്ലിമീങ്ങളായ ആളുകളിൽ തെറ്റിദ്ധാരണ പരത്തുന്ന, അതല്ലാത്തവരിലും തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു സന്ദേശം ഇയാൾ പറയുന്നു. നോക്കണം, ഞാൻ പറഞ്ഞു വരുന്നത് മുപ്പത്തിമൂന്നാമത്തെ അഹ്സാബ് എന്ന അധ്യായത്തിലെ അമ്പതാം വചനത്തിൽ അള്ളാഹു പറയുന്ന ഒരു വാക്കുണ്ട്, ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആ വചനത്തിൽ പറയുന്നത് വംറഅത്തൻ മുഅ്മിനത്തൻ ഇൻ വഹബത് നഫ്സഹാ ലിന്നബിയ്യി ഇൻ അറാദ നബിയ്യു അൻ യസ്തൻകിഹഹാ ഖാലിസത്തൻ ലക മിൻ ദൂനിൽ മുഅ്മിനീൻ. നോക്കണം, ഏറ്റവും ഫിറ്റായിട്ടുള്ളൊരു വാക്കാണ്. നോക്കണം എന്താ പറഞ്ഞത്. സത്യവിശ്വാസിനിയായ ഒരു സ്ത്രീ സ്വദേഹം നബിക്ക് ദാനം ചെയ്യുന്ന പക്ഷം നബി അവളെ വിവാഹം കഴിക്കുവാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ മാത്രമേ ആ സ്ത്രീക്ക് സമ്മതമാണെന്ന് പറഞ്ഞുകൊണ്ട് സമ്മതിക്കുകയും അതോടൊപ്പം തന്നെ നബിതങ്ങൾക്ക് വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ മാത്രമേ ആ വിവാഹം ചെയ്യേണ്ടതുള്ളൂ. അല്ലാതെ നടന്നു പോണ പെണ്ണുങ്ങളൊക്കെ എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് നബിതങ്ങൾ ഇതുവരെയും ഒരു കുടുംബത്തെ തകർത്ത ഒരു ചരിത്രവുമില്ല. കുടുംബത്തെ അനാഥത്വത്തിലേക്ക് തള്ളിയ കുടുംബത്തെ സംരക്ഷണ സനാതനത്തിലേക്ക് കൊണ്ടുവരികയാണ് യഥാർത്ഥത്തിൽ ആ ദൂതൻ ചെയ്തത് എന്ന് വേണം നമ്മൾക്ക് അടിസ്ഥാനത്തിൽ വിശ്വസിക്കേണ്ടത്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂലിന് ഒമ്പത് ഭാര്യമാരുള്ളപ്പോഴാണ് യഥാർത്ഥത്തിൽ വിവാഹം വിലക്കിക്കൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്. നമ്മൾ അറിയണമത്. വിശുദ്ധ ഈ വേദഗ്രന്ഥത്തിലെ മുപ്പത്തിമൂന്നാം അധ്യായത്തിലെ അമ്പത്തിരണ്ടാം വചനത്തിലൂടെ ലാ യഹില്ലു ലക നിസാ മിൻ ബഅദു വലാ അൻ തബദ്ദല ബിഹിന്ന മിൻ അസ്വാജിൻ വലൗ അഹ്ജബക ഹുസ്നുഹുന്ന. എത്ര സൗന്ദര്യവതിയായിട്ടുള്ള സൗന്ദര്യവതിയെ താങ്കൾ കണ്ടാൽ പോലും ആ സൗന്ദര്യവതിയൊന്നും ഇനി താങ്കൾക്ക് വിവാഹം ചെയ്യുവാൻ പോലും, ഇങ്ങോട്ട് പോരെന്ന് പറച്ചിലല്ല, വിവാഹം ചെയ്യുവാൻ പോലും വിലക്കിക്കൊണ്ടുള്ള ഒരു വചനമാണ് അള്ളാഹു ആ റസൂലിന് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് പിന്നീട് ഇവിടെ വഫാത്താകുന്നത് വരെ വേറെ ഒരു ഭാര്യമാരെയും സ്വീകരിച്ചിട്ടില്ല. ആലോചിച്ച് നോക്കൂ, നബിതങ്ങൾ അങ്ങനെ ഒരു സ്ത്രീ ലമ്പടനോ സ്ത്രീയെ ആഗ്രഹിക്കുന്ന ആളുകളോ ഉണ്ടെങ്കിൽ മദീനയിൽ ഇപ്പോൾ ശ്രീകൃഷ്ണന് പതിനാറായിരത്തി എട്ട് ഭാര്യമാരുണ്ടെന്ന് പറഞ്ഞിട്ടും ആ ശ്രീകൃഷ്ണനെ വിമർശിക്കാൻ ഈ നരധമന്മാർ തയ്യാറല്ല. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഓരോ വിവാഹങ്ങളിലും തികച്ചും സത്യവിശ്വാസികൾക്ക് മാത്രമല്ല ലോകത്തിന് മൊത്തം പാഠമുണ്ട്. ഉഹദ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട അബ്ദുല്ലാഹിബ്നു അസദ് എന്ന ഷഹാബി, ആലോചിച്ച് നോക്കൂ, അദ്ദേഹത്തിന് ഈ ഉമ്മു സൽമ എന്ന് പറയുന്ന പെണ്ണിന് നാല് കുട്ടികളോ മറ്റോ ആണ്. തികച്ചും ആ ഉഹദ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഉമ്മു സൽമ പൂർണ്ണ അനാഥത്വത്തിലേക്ക് തള്ളി, ആരുമില്ല, ദാരിദ്ര്യ കുടുംബമാണ്. അള്ളാഹുവിൻ്റെ റസൂല് സ്വാഭാവികമായിട്ടും ആ ആ സ്ത്രീയെ വിവാഹം ചെയ്തു, അവർക്ക് മഹർ കൊടുത്തുകൊണ്ട് വിവാഹം ചെയ്തു. അതാണ് നബി തങ്ങളുടെ ഭാര്യ. നോക്കണം, വൈകാരികതയ്ക്ക് വേണ്ടി വിവാഹം ചെയ്തിരുന്ന ഏതൊരു പുരുഷനും സ്വാഭാവികമായിട്ടും എന്താ ചെയ്യാറ്?
എന്താ ചെയ്യാറ്? ഈ മൂന്നാലഞ്ച് പെണ്ണ് പിള്ളേർക്ക് വേണ്ടെന്നാ പറയാ. പക്ഷെ ആ പിള്ളേരുടെയും ആ സ്ത്രീയുടെയും സംരക്ഷണത്തിന് അള്ളാഹുവിൻ്റെ റസൂൽ വിവാഹം ചെയ്തതാണ് ഉമ്മു സൽമ എന്ന നമ്മുടെ ഉമ്മയെ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതോടൊപ്പം തന്നെ ഉമ്മു ഹബീബ കുടുംബത്തിൽ അബി സുഫിയാന്റെ മകളാണ്. അങ്ങേയറ്റം പ്രയാസം അനുഭവിച്ച് കഴിഞ്ഞ് അള്ളാഹുവിൻ്റെ റസൂൽ വിവാഹം ചെയ്തു. നോക്കണം, സംരക്ഷണം കൊടുത്തുകൊണ്ട് വിവാഹം ചെയ്തതാണ്. അങ്ങനെ ഓരോ വിവാഹത്തിലും നബി തങ്ങളുടെ ഓരോ മാതൃകയും ഉണ്ട് എന്നാണ് അള്ളാഹ് പറഞ്ഞത്. അല്ലാതെ വൈകാരിക പൂർത്തീകരണത്തിന് മാത്രം നബി തങ്ങൾ ഒരു വിവാഹം ചെയ്തിട്ടില്ല. അങ്ങനെയുണ്ടെങ്കിൽ നബി തങ്ങൾ പത്തിരുപത്തഞ്ച് വയസ്സ് ആരായിരിക്കും അറബിയായ ഒരു ഇരുപത്തഞ്ച് വയസ്സുകാരനായ ഒരു ഒരു സുന്ദരനായ പുരുഷൻ അറബികളിൽ കൂട്ടത്തിൽ ആരായിരിക്കും? റസൂലുള്ളാഹിന്റെ സൗന്ദര്യം പോലെ ആർക്കും അവിടെ സൗന്ദര്യമില്ല, ശക്തിയില്ല. ആ റസൂലിനെ ഇഷ്ടപ്പെടാത്തവരാരുണ്ട്? ആ റസൂൽ വിവാഹം ചെയ്തത് നബി തങ്ങൾ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടതല്ല. നബി തങ്ങളോട് ഖദീജ റളിയല്ലാഹു അൻഹ രണ്ട് ഭർത്താക്കന്മാർ മരിച്ചിട്ടുള്ള, നിങ്ങൾ പഠിക്കണം, അബൂ ഹാലത്ത്, ഹാത്തിക്ക് എന്നു പേരായ രണ്ട് ഭർത്താക്കന്മാർ മരിച്ച് വിധവയായി കിടക്കുന്ന ഖദീജ, ആ ഖദീജയെ വിവാഹം അന്വേഷിച്ചുകൊണ്ട് അബൂ താലിബ് എന്ന റസൂലുള്ളാഹിന്റെ പിതൃവ്യനെ സമീപിക്കുകയാണ്. ആര്? ഖദീജ. ബിസിനസ് ഒക്കെ ചെയ്തുകൊണ്ട് ആ ബിസിനസ്സിൽ സത്യസന്ധത പുലർത്തി വ്യക്തിത്വത്തിൽ ഇത്രയേറെ ഉത്തമനില്ല. ഇത് കണ്ടുകൊണ്ടാണ് വിവാഹത്തിന് എന്നെ ഒന്ന് സ്വീകരിക്കുക. നാൽപ്പത് വയസ്സായ ഒരു കിളവിയാണ്. ഈ ഇരുപത്തഞ്ചുകാരനെ നമ്മളൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ സ്ഥിതി? മോന്തടിച്ച് പഠിക്കൂല്ലേ? സ്വാഭാവികമല്ലേ? ആ റസൂലിനോട് ധൈര്യമായിട്ട് ചോദിച്ചു. ആ റസൂൽ അതിന് സമ്മതിച്ചു. ആ നോക്കണം, ആ കിളവിയെ സ്വീകരിക്കുകയാണ് അള്ളാഹുവിൻ്റെ റസൂല്. കന്യകയായ റസ് കന്യ ഒരു വിവാഹം ചെയ്തിട്ടില്ലാത്ത റസൂലുള്ള വികാരം ഉറ്റി നിൽക്കുന്ന കാലത്ത് ഒരു കിളവിയെ സ്വീകരിച്ച് നോക്കണം, അതിൽ മാത്രമേ നബിതങ്ങൾക്ക് മക്കളുണ്ടായിട്ടുള്ളൂ. പിന്നീട് മാരിയത്തുൽ കിബ്തിയ എന്നതിൽ മക്കളുണ്ടെങ്കിലും അത് ചെറുപ്പത്തിലെ മരിച്ചുപോയി. ആലോചിച്ച് നോക്കൂ, ആ കിളവിയോടൊപ്പമാണ് റസൂലുള്ള അവരുടെ വഫാത്ത് വരെ വേറൊരു വിവാഹം ചെയ്തിട്ടില്ല. പിന്നീട് അള്ളാഹുവിൻ്റെ നിർദ്ദേശം, ഈ മതത്തിൻ്റെ പ്രോത്സാഹനം, ഈ മതത്തിൻ്റെ മാതൃക ഒക്കെ നിലനിർത്താൻ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് ഓരോ വിവാഹവും നടന്നിട്ടുള്ളതെന്ന് ഞാൻ ഈ പറയുന്ന തെറ്റിദ്ധാരണകൾ നീക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനിയും ഇതിനെക്കുറിച്ച് നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.